ഹായ് ഹലോ പിള്ളേർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞു ശിവുവിൻ്റെ കുറച്ച് പാട്ടുകളാണ് കേട്ടോ. അവൻ ഈ മൈക്ക് ഗിഫ്റ്റ് പ്രസൻ്റായിട്ട് അവൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. അപ്പോൾ അതിലവൻ കിട്ടിയ സമയത്ത് ഇങ്ങനെ കുറേ ഇങ്ങനെ പാട്ടുകൾ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുഞ്ഞൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണേ. അഭയം ആദിപരാശക്തി ചോറ്റാനിക്കര ചോറ്റാനിക്കര ചോറ്റാനിക്കര
अरे वाह।
ആദിപരാശക്തി ആദിപരാശക്തി. ഇനി മറ്റേ പാട്ട് കേട്ടോ. ഉണ്ണി ഉണ്ണാൻ കണ്ണനാമുണ്ണി
പാടടാ, നീ എഴുതിയിട്ട് പാടിയേ.
കണ്ണനാമുണ്ണി.
വാ വാ പറയേ, വാ വാ പറയേ ശിവ.
നമ്മ പാടട്ടെ, അമ്മ പാടട്ടെ. മാധവ മാധവ ദേവ യാദവ യദുകുല മാധവ മാധവ ദേവ യാദവ. ആ അപ്പച്ചൻ പാടുവോ?
കൊച്ചു പാടിയത് ശരി.
ആ ഉണ്ണിക്ക് നെറ്റിയിൽ ആ ഉണ്ണിക്ക് മുടിയിൽ ആ പീലിപ്പൂ അമ്പാടി തന്നിലോ അഞ്ജന കണ്ണന
ഉണ്ണിക്കൊരു മയില്ല.
ഉണ്ണിക്ക് നെറ്റിയിൽ ആ ഉണ്ണിക്ക് മുടിയിൽ ഉണ്ണാൻ കണ്ണനാമുണ്ണി അമ്പാടി തന്നിലോ അഞ്ജന കണ്ണന ഉണ്ണിക്ക് നെറ്റിയിൽ ഗോപി പൂ ഉണ്ണിക്ക് മുടിയിൽ പീലിപ്പൂ. പുലിയല്ല പീലി. അതില് പറയോ? ചോറ്റാനിക്കര ചോറ്റാനിക്കര ആനന്ദരൂപിണി. Little how I wonder.
അതന്നെ.
ഹലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ശിവ അങ്ങനെ അധികം സംസാരിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു വേർഡ്സൊക്കെ വരുന്നേ ഉള്ളൂ. പക്ഷെ പാട്ടൊക്കെ അവൻ കറക്റ്റായിട്ട് ട്യൂണിൽ തന്നെ അവനെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു കൗതുകത്തിന് എടുത്തു വെച്ചതാ, അതോടെ അപ്ലോഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.